അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് കയറി വരുന്നത്. അപ്പോൾ എല്ലാ വെള്ളിയാഴ്ച രാവിലും അതുപോലെ തന്നെ തിങ്കളാഴ്ച രാവിലും ഞാൻ നിങ്ങളോട് ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് പറയാറുണ്ട്, വെള്ളിയാഴ്ച രാവിലെ ചെയ്യേണ്ടതും തിങ്കളാഴ്ച രാവിലെ ചെയ്യേണ്ടതൊക്കെ ആയിട്ട്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഉമ്മമാർക്ക് അത് മനസ്സിലാവും. കേൾക്കാത്തവരുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ച രാവിലും അതുപോലെ തിങ്കളാഴ്ച രാവ് ഇതുപോലെയൊക്കെ നല്ല നല്ല രാവുകൾ വരുന്ന സമയത്ത് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ടാണ് നമ്മൾ നമ്മുടെ ഇബാദത്തുകളൊക്കെ ചെയ്യാറുള്ളത് അല്ലേ? പണ്ടേത്തെ കുറച്ച് പ്രായമായ വല്യമ്മമാരൊക്കെ ഉള്ള വീട്ടിൽ ഇപ്പോഴും ഈ ഒരു സമയത്തായിട്ടും ഇപ്പോഴും ആ മഗ്‌രിബ് ബാങ്കിന് വെള്ളിയാഴ്ച രാവൊക്കെ ആവുന്ന സമയത്ത് മക്കളോടൊക്കെ പെട്ടെന്ന് കളിയൊക്കെ നിർത്താനും പെട്ടെന്ന് വുളു എടുത്ത് കയറാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയും. ഓരോ വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ വല്യമ്മമാരൊക്കെ. അപ്പോൾ അവരൊക്കെ നേരത്തെ തന്നെ വുളു എടുത്തിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന ദിക്ർ ഇങ്ങനെ ചൊല്ലി തസ്ബീഹ് മാലയായിട്ട് ഇങ്ങനെ ഇരിക്കും. കുറച്ച് പ്രായമായിട്ടുള്ള വീട്ടിലൊക്കെ ഉള്ള വല്യമ്മമാരൊക്കെ. അപ്പോൾ അതൊരു പ്രത്യേകമായിട്ടുള്ള ഒരു ദിവസമാണ് വെള്ളിയാഴ്ച രാവൊക്കെ. അതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. മഗ്‌രിബ് ബാങ്ക് കൊടുത്താൽ നിസ്കാരം കഴിഞ്ഞിട്ട് സ്വലാത്ത് ധാരാളം ചൊല്ലണം, ഖുർആൻ ഓതണം, അൽകഹ്ഫ് ഓതണം, മദ്ദാദ് ഓതണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്യാൻ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ നമ്മളെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ആദ്യം തന്നെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ എടുത്തുകൊണ്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഒരു 3 യാസീൻ നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഓത് കേട്ടോ. അതായത് യാസീൻ അങ്ങനെ അങ്ങോട്ട് ഓതാണ്ട് ആദ്യം തന്നെ ഇലാ ഹലറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഈ ഫാത്തിഹ മുത്ത് റസൂലിൻ്റെ പേരിൽ ആദ്യം ഇതേപോലെയായിട്ട് ഫാത്തിഹ വിളിച്ചതിൻ്റെ ശേഷമായിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് 3 പ്രാവശ്യം ഓതുക, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് 3 പ്രാവശ്യം ഓതുക, അതുപോലെ തന്നെ ഫാത്തിഹയും 3 പ്രാവശ്യം ഓതുക കേട്ടോ. ഖുൽ അഊദു ബിറബ്ബിൻ നാസും 3 പ്രാവശ്യം ഓതുക. എന്നിട്ട് ഔദും ബിസ്മിയും ഓതി കഴിഞ്ഞതിൻ്റെ ശേഷം യാസീൻ എന്ന സൂറത്ത് 3 തവണ ഒരുമിച്ച് ഒരേ ഇരുത്തത്തിൽ ഇരുന്നിട്ട് ഓതുക. അല്ലാണ്ട് ഒരു യാസീൻ ഓതി കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ഓതുക, അങ്ങനെയല്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലർക്കും പലവിധ തരത്തിലുള്ള ഇടങ്ങേറുകൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. എൻ്റെ ഈ വീഡിയോ കാണുന്ന ഓരോ വീഡിയോയും കാണുന്ന ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ പലവിധ പ്രയാസം കൊണ്ട് മനസ്സ് ടെൻഷൻ അടിക്കുന്നവരാണ്. കാരണം ഓരോ ദിവസമായിട്ടും പുതിയ ഓരോ ഉമ്മമാരും, ഇതുവരെ വാട്സപ്പിൽ എന്നോട് വോയിസ് അയക്കാത്ത ഒരുപാട് ഉമ്മമാർ ഇന്നലെ മനിയാന്നൊക്കെ ആയിട്ട് ഓരോ വീഡിയോ കണ്ട് ആ ഒരു വീഡിയോയിൽ നമ്പർ കൊടുക്കുന്ന വീഡിയോ ഉണ്ടാവും ഞാൻ. അപ്പോൾ ആ ഒരു നമ്പർ വന്നിട്ട് അതിൽ കയറിയിട്ട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ 90-100% ആൾക്കാർക്കും പലവിധ വിഷമങ്ങളാണ് ഓരോരുത്തർക്കുമുള്ളത്. എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും എല്ലാം തീർത്ത് അള്ള തരും. ഇതുപോലെയായിട്ട് ഈ ഒരു വെള്ളിയാഴ്ച, ഇന്നിപ്പോൾ വെള്ളിയാഴ്ച രാവാണല്ലോ ഇൻഷാ അള്ളാ. അപ്പോൾ ഈ വെള്ളിയാഴ്ച മാത്രം ഓതണം എന്നല്ല കേട്ടോ പറയുന്നത്, എല്ലാ ആഴ്ചയിലും ഉണ്ടല്ലോ വെള്ളിയാഴ്ച രാവുണ്ട്, തിങ്കളാഴ്ച രാവുണ്ട്. ഈ രാവുകളിലൊക്കെയായിട്ട് ഇതേപോലെ നിങ്ങൾ ഒരു മാസങ്ങളോളമായിട്ട് 2-3-4 മാസമായിട്ട് ഇങ്ങനെ അടുപ്പിച്ചിട്ട് ഇതേപോലെയായിട്ട് ഓരോ വെള്ളിയാഴ്ച രാവിലെ തിങ്കളാഴ്ച രാവിലെയൊക്കെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് 3 യാസീൻ ഓതുക. ഇതേപോലെ ഒന്ന് നിങ്ങൾ തുടരെയായിട്ടൊന്ന് ഓതി നോക്കി, നിങ്ങൾ സഹിക്കുന്ന നിങ്ങൾ ഒരുപാട് പ്രയാസങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ടാവും, ഒരുപാട് വിഷമങ്ങൾ നീങ്ങിപ്പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ എന്തൊക്കെ കാര്യത്തിനാണ് നമ്മളൊക്കെ ഓരോരുത്തർക്കും പലവിധ, എനിക്കൊരു വിഷമമാണെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പ്രയാസമായിരിക്കും. ആ പ്രയാസങ്ങൾക്കൊക്കെ ഒരു മാറ്റം വരും, അള്ളാഹു അതിന് മാറ്റം വരുത്തും. അപ്പോൾ അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് വെള്ളിയാഴ്ച രാവാണ്, വെള്ളിയാഴ്ച രാവ് എന്ന് പറഞ്ഞാൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണല്ലോ. അപ്പോൾ ഇന്നത്തെ രാവ് ഞാൻ എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് 3 യാസീൻ ഒരുമിച്ചിരുന്ന് ഞാൻ ഓതും ഇൻഷാ അള്ളാ എന്നങ്ങോട്ട് നിയ്യത്താക്കുക. എന്നിട്ട് ആ മഗ്‌രിബ് വാങ്ക് കൊടുത്തതിൻ്റെ ശേഷം പെട്ടെന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നിസ്കാരത്തിന് ശേഷമായിട്ട് ചൊല്ലുന്ന തസ്ബീഹുകളും എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നേരെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കയ്യിലെടുക്കുക. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതി കഴിഞ്ഞതിന് ശേഷമായിട്ട് യാസീൻ 3 എണ്ണം ഒരുമിച്ചിരുന്ന് അങ്ങോട്ട് ഓതിക്കോളി. നമ്മൾ അനുഭവിക്കുന്ന എല്ലാ വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. അതുപോലെ തന്നെ നിസ്കരിക്കാൻ പറ്റാത്ത ഒരുപാട് പേര് ഇപ്പോൾ ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നുണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യുക? സ്വലാത്ത് ചെല്ലുക. ഒരുപാട് സ്വലാത്തില്ലേ, നിങ്ങൾ സ്ഥിരമായിട്ട് ചെല്ലണം. നമ്മൾ ഓരോരുത്തരും ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്ന ഓരോ ദിക്റുകളും സ്വലാത്തുകളും, അതുപോലെ ചൊല്ലിയിട്ട് പെട്ടെന്ന് ഫലം കിട്ടിയ സ്വലാത്തുണ്ടാവും, ദിക്റുണ്ടാവും ഇല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്കറിയാവുന്ന, നിങ്ങൾക്കിഷ്ടപ്പെടുന്ന, നിങ്ങളെപ്പോഴും ചൊല്ലുന്ന സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലിക്കോളി. ഇനിയിപ്പോൾ സ്വലാത്തുൽ ഫാത്തിഹയാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ എവിടെയെങ്കിലും ഒരു തസ്ബീഹ് മാല കയ്യിൽ പിടിച്ച് ഒന്ന് നിസ്കരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ആ മഗ്‌രിബിൻ്റെ ഒരു സമയത്തായിട്ട് എവിടെയെങ്കിലും തനിച്ചിരുന്ന് നിങ്ങളെ വേദനകളൊക്കെ മനസ്സിൽ വെച്ച് അള്ളാഹിനോട് പറയുക, ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട് റബ്ബെ, നീ സ്വീകരിക്കണേ അള്ളാ എന്ന് അള്ളാഹിനോട് പറഞ്ഞിട്ട് ആ വേദനകളൊക്കെ മനസ്സിൽ വെക്കുക.
എന്നിട്ട് ആത്മാർത്ഥമായിട്ടിരുന്ന് സ്വലാത്തുൽ ഫാത്തിയോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന സ്വലാത്ത് എണ്ണമൊക്കെ നിങ്ങൾ കണക്കാക്കുക. നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ പറ്റുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കി എടുത്തിട്ട് ഇൻഷാ അല്ലാ ഇതേപോലെ ആയിട്ട് ചൊല്ലട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാനിപ്പോൾ വെള്ളിയാഴ്ച രാവ് തിങ്കളാഴ്ച രാവൊക്കെ എല്ലാ ദിവസവും ഞാൻ പറയാറുണ്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ 3 യാസീൻ നിർബന്ധമായിട്ട് നമ്മൾ ഓതണമെന്ന്. അല്ലാത്ത ദിവസവും ഒരു യാസീനെങ്കിലും നമ്മൾ നിർബന്ധമായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഓരോ ദിവസവും നമ്മൾ ഓതണം. സ്വലാത്ത് കഴിയുന്നത്ര നമ്മൾ അധികരിപ്പിക്കണം. അതൊക്കെ നമുക്ക് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന അമലുകളാണതൊക്കെ. നമ്മൾ ഖബറിൽ കിടക്കുന്ന സമയത്ത് നമ്മൾ ഈ ചൊല്ലിക്കൂട്ടുന്ന സ്വലാത്തുകളുണ്ടല്ലോ, അത് നമുക്ക് ആ ഖബറിൽ നമ്മൾ ഒറ്റക്ക് ഏകാന്തയായി ആരുമില്ലാത്ത ഏകനായി ഇരിക്കുന്ന അവസ്ഥയിൽ, ആരുമില്ലാതെ ഒറ്റക്ക് ആ ഇരുട്ടത്തി കിടക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് സുഹൃത്തായി കൂട്ടുകാരനായി ആ സ്വലാത്ത് നമ്മുടെ അടുത്ത് വരുമെന്നാണ്. അതുകൊണ്ട് ഒരിക്കലും വെറുതെ ആവില്ല, ഒരിക്കലും പാഴാവില്ല. ഒരു സ്വലാത്ത് ചൊല്ലിയാലും ആ സ്വലാത്ത് അവിടെ കാണും, നമുക്ക് ഉപകാരം നൽകും. ദുനിയാവിൽ നിന്ന് അള്ളാഹ് നമുക്ക് സുഖം തന്നിട്ടില്ലെങ്കിലും ആഖിറത്തിൽ ആ സ്വലാത്തിനോട് നമുക്കവിടെ ഗുണം അള്ളാഹു തരും ഇൻഷാ അള്ളാഹ്. നമുക്ക് സ്വലാത്ത് ചൊല്ലാനും അതുപോലെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഖത്തം തീർക്കാനും യാസീൻ ഒരുപാട് ഓതാനുമൊക്കെ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹ് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. അപ്പോൾ ഈ യാസീനൊക്കെ ഓതിക്കഴിഞ്ഞ് നിങ്ങൾ നിത്യമായിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. നമുക്ക് വെള്ളിയാഴ്ച രാവിലെയൊക്കെ പ്രത്യേകമായിട്ട് നമ്മൾ നിയ്യത്താക്കിയിട്ട് സ്വലാത്തായിട്ടും ഓരോ കാര്യങ്ങളൊക്കെ ദിക്റായിട്ടുമൊക്കെ ചൊല്ലുന്നവരുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് നിങ്ങൾ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തന്നെ എവിടെയെങ്കിലും ഒന്ന് തനിച്ചിരിക്കുക, ആരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരുന്നു കൊണ്ട്. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, തീർച്ചയായിട്ടും നമ്മുടെ ദുആ അള്ളാഹ് കേൾക്കും. നല്ലൊരു മനസ്സോട് കൂടിയിട്ട് എവിടെയെങ്കിലും മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ തീർന്ന് കിട്ടാൻ, അള്ളാഹ് അത് തീർത്ത് തരാൻ, സമാധാനമുള്ള ജീവിതം കിട്ടാൻ, അല്ലെങ്കിൽ മനസ്സ് വേദനിക്കുന്ന ആ കാര്യം നാളെ നേരം പുലരും മുന്നേ നമ്മുടെ ആ കാര്യം അള്ളാഹ് റാഹത്തിലും സമാധാനത്തിലും ആക്കി തരാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലിക്കോളി. ഇന്നത്തെ വെള്ളിയാഴ്ച രാവിൽ യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ് എന്ന് ചേർത്തിട്ടില്ലെങ്കിലും യാ ലത്തീഫു യാ ലത്തീഫു യാ ലത്തീഫു, അല്ലെങ്കിൽ യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, വെറും 129 തവണ, വെറും 129 തവണയാണ് ചൊല്ലേണ്ടത്. നമുക്കൊക്കെ ഒരുപാട് പ്രയാസവും വിഷമവുമുള്ള ഒരുപാട് പേരുണ്ട്. എപ്പോഴും ദുആ ചെയ്യണം, ഇല്ലാത്ത ഇടങ്ങേറാണ്, മനസ്സിന് സമാധാനമില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നിങ്ങൾ ഇന്നത്തെ രാവിൽ നിസ്കരിക്കാൻ പറ്റാത്തവർക്കും ഈ ഇസ്മ ചൊല്ലാം. അള്ളാഹിൻ്റെ നാമമാണിത്. യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ് എന്ന് 129 തവണ നിങ്ങൾ ചൊല്ലിത്തീർക്കുക. ഇത് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം, ആ ദുഃഖം, എന്താണ് ആഗ്രഹം, എന്താണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ കാര്യം നിങ്ങൾ അള്ളാഹിനോട് പറയുക. റബ്ബേ, ഞാൻ ഇത് നിൻ്റെ നാമം ഞാൻ ചൊല്ലിയിട്ടുണ്ട് അല്ലാഹ്, നീ സ്വീകരിക്കണേ. അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. നാളെ നേരം വെളുക്കുമ്പോഴേക്കും എൻ്റെ മനസ്സിനൊരു സമാധാനം നീ തരണേ അല്ലാ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തോളി. ഇപ്പം ഇന്ന് ഞാൻ ഈ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ നല്ല മനസ്സോട് കൂടിയിട്ട് വിശ്വാസത്തോടു കൂടിയിട്ട് നിങ്ങൾ ഇന്നത്തെ രാവിൽ ചെയ്താൽ നിങ്ങൾക്കത് വെറുതെ ആവില്ല. ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ വരും. മുത്തറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതലൊക്കെ നിത്യമായിട്ട് നമ്മൾ ഓതണം. എല്ലാ ദിവസവും ആ മഗ്‌രിബിൻ്റെ സമയത്തായിട്ട് ഒരു യാസീൻ ഓതിക്കൂടെ? എത്ര തിരക്കുള്ള ആളാണെങ്കിലും ഇനിയിപ്പോൾ എല്ലാ ദിവസവും ഒരുപോലെ ആവില്ല. നമുക്ക് എന്തെങ്കിലും എങ്ങോട്ടെങ്കിലും പോവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടി അങ്ങനെയൊക്കെയുള്ള സമയത്തായാലും നമുക്കൊരു ഫാത്തിയെങ്കിലും മുത്തറസൂലിൻ്റെ പേരിൽ ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് ഒരു ഫാത്തിയെങ്കിലും നമ്മൾ മുത്തറസൂലിൻ്റെ പേരിൽ ഓതുക. മുത്തറസൂലിനോടുള്ള ഇഷ്ടമുണ്ടാക്കുക. ആ സ്നേഹം മനസ്സിൽ ആത്മാർത്ഥമായിട്ട് ഉള്ള ഒരാളാണ് നിങ്ങൾ എങ്കിൽ നമ്മളെ ജീവിതം തന്നെ രക്ഷപ്പെടും. ഒന്നുകൊണ്ടും നമുക്കൊരു പ്രയാസമുണ്ടായില്ല. വിഷമവും ബുദ്ധിമുട്ടും എല്ലാം വരും, വരില്ല എന്നല്ല, എന്നാലും അതിൽ തളർന്നു പോവില്ല. അള്ളാഹ് നമ്മളെ രക്ഷപ്പെടുത്തും. ഏത് ഊരാക്കുടുക്കിൽ നിന്നാലും, ആര് നമ്മളെ ഒറ്റപ്പെടുത്തിയാലും കുറ്റപ്പെടുത്തിയാലും അങ്ങനെ തന്നെ വേണം, അവർക്ക് അങ്ങനെ വേണം എന്നൊക്കെ നമുക്ക് കുത്തുവാക്ക് നമ്മളെ എണ്ണി പറഞ്ഞാലും ആ ഒരു പ്രയാസം അള്ള നമുക്ക് മാറ്റിത്തരും. അള്ള നമ്മളെ കൈവിടില്ല. കാരണം എന്താണ്? മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ദിവസമില്ലാതെ യാസീനും സ്വലാത്തും ഖുർആൻ ഖത്തം തീർക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ അള്ള നിങ്ങളെ ഒരിക്കലും ദുഃഖിപ്പിക്കില്ല. ദുനിയാവെന്നും രക്ഷപ്പെടുത്തും, നാളെ ആഖിറത്തിലും നിങ്ങൾക്ക് അള്ള രക്ഷ നൽകും, ഉറപ്പാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്പെടും, നിങ്ങളെ ജീവിതം തന്നെ രക്ഷപ്പെടും. ഇൻഷാ അള്ളാ ഇതുപോലെ ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. നമ്മുടെ മുത്ത് ഹബീബിൻ്റെ പേരിൽ നമുക്ക് 11 ഫാത്തിഹ ഓതാം. അതുപോലെ തന്നെ 11 സ്വലാത്തുൽ ഫാത്തിഹും നമുക്ക് ചൊല്ലാം. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. സുബ്ഹാനല്ലാഹ്, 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 സുബ്ഹാനല്ലാഹ്. അൽഹംദുലില്ലാഹ്, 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 അൽഹംദുലില്ലാഹ്. അല്ലാഹു അക്ബർ, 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 അല്ലാഹു അക്ബർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. റഹ്മാനും റഹീമുമായ അല്ലാഹ് റബ്ബേ, ഞങ്ങളെ പടച്ച നാഥാ റഹ്മാനെ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത്, മുത്ത് ഹബീബിൻ്റെ പേരിൽ ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെയൊക്കെ മനസ്സിൽ പലവിധ വിഷമങ്ങളുള്ളവരുണ്ട്, പ്രയാസങ്ങളുള്ളവരുണ്ടല്ലാ. അവരുടെയൊക്കെ മനസ്സിൻ്റെ വേദന എന്താണെന്ന് നിനക്കറിയാലോ റഹ്മാനെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. കടം വീടാൻ ഹലാലായിട്ടുള്ളൊരു വഴി ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. ഒരിക്കലും എവിടുന്നാണ് കടം വീട്ടുക എന്ന പ്രതീക്ഷയില്ലാതെയാണ് ഓരോരുത്തർ നിൽക്കുന്നത് റഹ്മാനെ. റബ്ബേ, കടങ്ങൾ വീട്ടാൻ നീ വിചാരിച്ചാൽ ഒരു സെക്കൻഡ് വേണ്ടല്ലോ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ളൊരു വഴി നീ തുറന്നു തരണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ഞങ്ങൾ ചെയ്തു പോയ തെറ്റുണ്ടെങ്കിൽ നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് മനസ്സമാധാനമുള്ള ജീവിതം നീ നൽകണേ അല്ലാ. സമാധാനത്തോടും സന്തോഷത്തോടും ജീവിക്കാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. റബ്ബേ, ദുനിയാവിലും നാളെ ആഖിറത്തിലും ഞങ്ങൾ ചെയ്യുന്ന അമലുകളെല്ലാം നീ ഉപകാരപ്പെടുന്ന അമലുകളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ.
റബ്ബേ, ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. ഞങ്ങളെ മക്കളെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ വീട്ടിൽ നീ ദാരിദ്ര്യം തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. ഞങ്ങളെ വീട്ടിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങൾ മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നവരാണ് റബ്ബേ. ഞങ്ങളെ വേദനകളൊക്കെ നീ തീർത്ത് തരണേ അല്ലാ. ആ സ്വലാത്തിൻ്റെ പുണ്യം കൊണ്ട് റഹ്മാനെ ഞങ്ങളെ പ്രയാസം നീ മാറ്റണേ അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ അല്ലാ. ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണല്ലോ അല്ലാ. ദുആക്ക് ഉത്തരം കിട്ടിയവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബേ, അള്ളാഹുവിലേക്ക് ഒരുപാട് ദിക്ർ ചൊല്ലുന്ന, അള്ളാഹിലേക്ക് ഒരുപാട് അമൽ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവർ ഒരുപാട് പേരുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ. അവരുടെ ഖബർ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്, ആങ്ങളമാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്, ഞങ്ങളെ കുടുംബക്കാർ, അയൽവാസികൾ, നാട്ടുകാർ, റഹ്മാനായ റബ്ബേ, അവരെയൊക്കെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുണ്ടെങ്കിൽ അതൊക്കെ നീ പുറത്ത് മാപ്പാക്കണേ അല്ലാ. ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളെ മനസ്സിന് സമാധാനവും സന്തോഷവും നൽകണേ. മരണം വരെ അവർ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് കാണാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. അവരെ കണ്ണ് നിറയുന്നത് ഞങ്ങളെ കാണിക്കല്ലേ റബ്ബേ, ഞങ്ങൾക്കത് താങ്ങാൻ കഴിയില്ല റഹ്മാനായ റബ്ബേ. ഞങ്ങളെ മാതാപിതാക്കൾ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് കാണാൻ തൗഫീക്ക് നൽകണേ റബ്ബേ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും അസ്സലാമു അലൈക്കും. നിങ്ങളെല്ലാവരും ഇന്ന് വെള്ളിയാഴ്ച രാവിലെയൊക്കെ പ്രത്യേകിച്ച് ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. അവ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ എപ്പോഴും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. നിങ്ങളൊക്കെ വാട്സപ്പിലൂടെ എഴുതി അറിയിക്കുന്നതും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കട്ടെ.